ഒരു പണിയില്ലാതെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുക. എന്നാലോ ഇത് തേച്ചാൽ നമ്മുടെ മുടി വളർന്നില്ല എന്ന് ഒരിക്കലും നമുക്ക് പറയാനുള്ളൊരു അവസരം ഉണ്ടാവില്ല. അത്രക്കും നല്ല നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ഓയിലാണ് കേട്ടോ ഇവിടെ കാണിക്കണത്. അതും നമുക്ക് അങ്ങനെ ഇല പറിച്ചുണ്ടാക്കുക അങ്ങനത്തെ ഒരു ഓയിലൊന്നല്ല, ഇല പൂവ് കായ ഒന്നും ഇതിന് വേണ്ട, ഒരു മിക്സിയുടെ ജാറ് പോലും വേണ്ട. അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. എന്നാലോ ഇതിൻ്റെ ആ ഒരു ഗുണം നമുക്ക് റിസൾട്ട് നല്ല, നമ്മൾ വേറുള്ളത് തേക്കണേനേക്കാളും പതിന്മടങ്ങായിട്ട് നമുക്കിത് കാണാൻ വേണ്ടി സാധിക്കുകയും ചെയ്യും. പിന്നെ ഇത് രാത്രിയിലാണ് നമുക്ക് പുരട്ടേണ്ടത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ പുരട്ടാൻ സമയത്തിന് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു എളുപ്പത്തിലുള്ളൊരു ഓയിലാണ് കേട്ടോ. അതായത് ഹെയർ ഓയിലാണ് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് തീ കത്തിക്കാനോ ഒന്നിനും നിൽക്കണ്ട. ഇതുപോലൊരു പാത്രം എടുക്കുക, അതിലേക്ക് ശുദ്ധമായ വെളിച്ചെണ്ണ. നമ്മളെല്ലാവരും വീട്ടിലുണ്ടാവും പലതരത്തിലുള്ള വെളിച്ചെണ്ണകളും. അപ്പോൾ പാക്കറ്റ് പാൽ പാക്കറ്റ് വാങ്ങിയിട്ട് വെളിച്ചെണ്ണനേക്കാളും നല്ലത് നമ്മൾ വീട്ടിൽ ആട്ടിയ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അതെടുക്കുക, അതല്ല വെന്ത വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അതെടുക്കുക. ഇനി അതൊന്നുമില്ലെങ്കിൽ ഇതുപോലെ കുപ്പിയിലുണ്ടാവും വെളിച്ചെണ്ണ, അത് കടയിൽ നിന്ന് വാങ്ങിയിട്ടും എടുക്കട്ടോ. അപ്പോൾ ഒരുപാടൊന്നും നമുക്ക് വേണ്ട, വെറും നാല് ടേബിൾ സ്പൂണ്. ഇതിനെ നമുക്കൊരാഴ്ച നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇതിലേക്ക് നമുക്ക് നല്ല രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കാണ്ട്. അപ്പോൾ അത് ഏതാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതൊക്കെ മുടി നമുക്ക് തഴച്ച് വളരാനെന്ന് പറഞ്ഞാൽ മുടിക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അതെല്ലാം ഒഴിവായിട്ട് മുടി പെട്ടെന്ന് വളർന്ന് കിട്ടണം, ഉള്ളോട് കൂടി വളർന്ന് കിട്ടണ രണ്ടേ രണ്ട് ചേരുവയാണ് കേട്ടോ. അത് നമുക്ക് അതിൻ്റെ മുമ്പായിട്ട് നമുക്ക് ചെയ്യാനുള്ള പണി എന്താ വെച്ചാൽ ഈ ഒരു വെളിച്ചെണ്ണ നമുക്കൊന്ന് ഡബിൾ ബോയിൽ ചെയ്യണം. അപ്പോൾ ഡബിൾ ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ കൈയൊന്നും പൊള്ളാത്ത രീതിയിലുള്ളൊരു ഡബിൾ ബോയിലാണ് കേട്ടോ ചെയ്യണത്. ആദ്യം തന്നെ കെറ്റലിൽ കെറ്റലിലോ ഇനിയിപ്പോൾ ഈസി കുക്കുമലോ അതല്ലെങ്കിൽ നിങ്ങൾ എവിടെ വെച്ചാണോ വെള്ളം തിളപ്പിക്കണത്, ഗ്യാസ് സ്റ്റൗമിലാണ്, അവിടെ ഒരു രണ്ട് ഗ്ലാസ് വെള്ളം നല്ലോണം ഒന്ന് വെട്ടി തിളപ്പിക്കുക. എന്നിട്ട് ഒരു പാത്രത്തിൽ ഒഴിച്ചതിന് ശേഷം ഇതുപോലെ നമ്മളെടുത്ത ആ വെളിച്ചെണ്ണ അതിലേക്ക് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ആകുമ്പോഴേക്കും നല്ലപോലെ ഇത് ചൂടായിട്ട് വരും കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യ് പൊള്ളണ പൊള്ളും തോന്നുന്നു, നിങ്ങൾ അടുപ്പത്ത് വെച്ചിട്ടാണിത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ വെള്ളം ഇങ്ങനെ അടി തിളക്കും. അപ്പം എന്തായാലും നമ്മുടെ കയ്യിലൊക്കെ ആവി വരും. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ ഈ ഒരു വെളിച്ചെണ്ണ മറിഞ്ഞ് ചിന്താനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, ഒരു ഇറുക്കി ഉണ്ടല്ലോ നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാവില്ല ഒരു ഇറുക്കി, അതിനെന്താ നിങ്ങളൊക്കെ പറയാമെന്ന് എനിക്കറിയില്ല, ഞാൻ അതിന് ഇറുക്കി എന്നാട്ടോ പറയില്ല. നമ്മൾ ഈ ഒരു പാത്രമൊക്കെ പിടിച്ചിറക്കി വെക്കണേ കൈക്കൽ തുണിനേക്കാളും ഒരു സുഖമാണത്. അപ്പോൾ അതെടുത്തിട്ട് നിങ്ങൾ ചെയ്തോളൂ കേട്ടോ. അതിങ്ങനെ ഇറുക്കി വെച്ചിട്ട്, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഇതിലാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഇറുക്കി വെച്ചാൽ ഇത് ചിന്തൂല, കാരണം ഇത് ചിന്താൻ സാധ്യത ഉണ്ട്. പ്രത്യേകിച്ച് ഇതുപോലെ നല്ല ഘനമുള്ള സ്പൂണൊക്കെ വെച്ചിട്ടാണ് എന്തായാലും ചിന്തും. അപ്പോൾ ഇതാ നമുക്ക് പിന്നെ മെയിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താ വെച്ചാൽ ഇതാ വിറ്റാമിൻ ഇ ക്യാപ്സൂളാണ്. അപ്പോൾ ഇത് നമ്മൾ ഫേസ് ക്രീം ഉണ്ടാക്കുമ്പോഴും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യത്തിനുള്ള ഒരുപാട് സംഭവങ്ങളൊക്കെ കിട്ടുന്ന ഒരു ക്യാപ്സൂളാണ്. അപ്പോൾ ഇത് എവിടെ നിന്നാണ് കിട്ടുകയെന്ന് വെച്ചാൽ ഇത് നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ, ഏത് മെഡിക്കൽ ഷോപ്പിൽ ചോദിച്ചാലും നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിന് പ്രത്യേകിച്ചൊരു പൈസൻ്റെ ചിലവൊന്നുമില്ല, വെറും പത്തോ പതിനഞ്ചോ രൂപ കൊടുത്താൽ കുറേ ക്യാപ്സൂൾ നമുക്ക് കിട്ടും. അപ്പോൾ ഇതിന് ഒരൊറ്റ ക്യാപ്സൂൾ എടുത്താൽ തന്നെ നമുക്ക് ഒരാഴ്ചയോളമുള്ള ഒരു നാലഞ്ച് നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയ്ക്കുള്ളത് മതി കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നാല് ടേബിൾ സ്പൂൺ ആയാൽ തന്നെ നമുക്കൊരു നാലോ അഞ്ചോ ദിവസം നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുക. കാരണം നമ്മൾ കുളിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല ഇത് അപ്ലൈ ചെയ്യണേ. രാത്രിയിൽ ഇത് തലയിൽ പുരട്ടാണ്, സ്കാൽപ്പിലൊക്കെ പുരട്ടാണ്. ഇനി വേറെ നല്ല അതിലും വലിയ നമ്മളെ മുടി പെട്ടെന്ന് വളരാൻ വേണ്ടി നമ്മളെ പുരികം പോലും വളരുന്ന പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാണ്ട്. അപ്പോൾ ഏതായാലും ഈ ഒരു വിറ്റാമിൻ ഇ ക്യാപ്സൂൾ നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് കത്രികൊക്കെ ഉണ്ടെങ്കിൽ അതിനെ തുഞ്ചൊന്ന് വെട്ടിയിട്ട് ഒഴിച്ചാൽ മതി. ഞാനിപ്പോൾ ഇങ്ങനെ പിച്ചെടുത്തേക്കാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് ഇങ്ങനെ സ്പൂണ് ഞാനിതിങ്ങനെ വെക്കാൻ കാരണം എന്താ വെച്ചാൽ ഇത് ഇതിലേക്ക് മറിയെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ആ സ്പൂണിൻ്റെ പുറത്താണ് ഇതൊക്കെ ആയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു നല്ലൊരു കൊഴുത്ത ജെല്ലാണ് കേട്ടോ. ഈ ഒരു കൊഴുത്ത ജെല്ലാണ് ഇതിലുണ്ടാവുക. അത് ഒറ്റ ഒന്ന് മതി. അത് ഇതിലേക്ക് ഒഴിച്ചെടുത്തിട്ട് ഇപ്പോൾ നമ്മളെ ഈ ഒരു വെളിച്ചെണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. നല്ലോണം ചൂടായി പുകയൊക്കെ പൊന്തുന്നുണ്ട്. അപ്പോൾ ഇതൊരു സ്റ്റീലിൻ്റെ പാത്രമൊക്കെ ആണെങ്കിൽ നമുക്ക് കയ്യിൽ പിടിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലൊരു പാത്രം എടുത്തത് കേട്ടോ. ഈ പാത്രം വല്ലാതെ ചൂടായില്ലെങ്കിലും ഇതിലെ എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ക്യാപ്സൂളിൻ്റെ ഈ ജെല്ലും അതുപോലെ തന്നെ എന്താണ് വെളിച്ചെണ്ണയും കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. ഇനി നമുക്കിതിലേക്ക് വേണ്ടതെന്താ വെച്ചാൽ നമുക്കിതാണ് കേട്ടോ, എന്താ പറയുക, ആവണക്കെണ്ണ. ആവണക്കെണ്ണ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ. ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ആവണക്കെണ്ണൻ്റെ ഗുണം നമ്മളെ മുടിക്ക് ഇത് തട്ടിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഗുണങ്ങൾ പറഞ്ഞു തന്നാൽ നമ്മൾ ഈ ഒരു ആവണക്കെണ്ണ നമ്മൾ ഒന്നിലും വെറുതെയെങ്കിലും തേക്കും. പക്ഷേ ഇത് ആവണക്കെണ്ണ നേരിട്ട് അങ്ങോട്ട് തേക്കാൻ പാടില്ല. ഇത് നമുക്ക് നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയ്ക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂണ് ആവണക്കെണ്ണയെ പാടുള്ളൂ കേട്ടോ. ഓവറാവാനേ പാടില്ല. കാസ്റ്റർ ഓയിൽ എന്നൊക്കെ പറയും. അപ്പോൾ നമ്മൾ നമ്മളൊക്കെ പറയുന്നതിന് ആവണക്കെണ്ണ എന്നാണ് കേട്ടോ. അതുപോലെ ആവണക്കെണ്ണ എന്ന് പേരുമുണ്ട്. അപ്പോൾ ഇതാ ഞാനൊരു മുക്കാൽ ടേബിൾ സ്പൂണ്. അപ്പോൾ അത് നല്ലോണം ശ്രദ്ധിക്കണം. ചില ആളുകളൊക്കെ ഉണ്ട് മുടി നല്ലോണം വളരും, പുരികം വരെ വളരുന്ന സംഭവമാണ് ഈ ഒരു ആവണക്കെണ്ണ. അതുകൊണ്ട് തന്നെ നല്ല വളരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇത് മാത്രം അപ്ലൈ ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. പക്ഷെ അത് നമുക്ക് ഗുണത്തിനേക്കാളും ദോഷം ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ ആവണക്കെണ്ണ വെച്ചിട്ടുള്ള എണ്ണകളൊക്കെ റെഡിയാക്കി കൊടുക്കുമല്ലോ. അപ്പോഴൊക്കെ നമ്മൾ എത്രയാണോ എണ്ണ എടുക്കണത് അതിൻ്റെ കാ ഭാഗമായിട്ട് ആവണക്കെണ്ണ എടുക്കാൻ പാടുള്ളൂ. നല്ലോണം മുടി വളരുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊരിക്കലും കൂടി പോകാൻ പാടില്ലാത്ത ഒരു സംഭവമാണ്. ആവണക്കെണ്ണ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ആളുകൾ വിചാരിക്കണം. ഇതൊരു എണ്ണയാണ് കേട്ടോ. ഇതൊരു സസ്യത്തിൽ നിന്ന്, അതായത് റിസിനസ് കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞ പ്ലാന്റിൻ്റെ വിത്തുകളിൽ നിന്നാണ് ഈ എണ്ണ നമ്മൾ വേർതിരിച്ചെടുക്കുന്നത്. സൂര്യകാന്തി എന്നൊക്കെ, സൂര്യകാന്തി പൂവെന്നൊക്കെയാണല്ലോ നമ്മൾ സൺഫ്ലവർ ഓയിൽ എടുക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇതൊരു റിസിനസ് എന്ന് പറഞ്ഞ ഒരു ചെടിയുണ്ട്, റിസിനസ് കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞൊരു ചെടിയുണ്ട്. നമ്മൾ കമ്മ്യൂണിസ്റ്റ് അപ്പ എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെ ഒരു ചെടിയുണ്ട്. അതിൽ നിന്ന് വേർതിരിച്ചിട്ടെടുക്കണതാണ് ഈ ഒരു എന്താണ് കാസ്ട്രോൾ ഓയിൽ, അതായത് നമ്മുടെ ആവണക്കെണ്ണ. ഇത് ഈജിപ്തിലൊക്കെ വിളക്കുകൾക്ക് എണ്ണ ആയിക്കാണ്ട് ഉപയോഗിക്കും. അതേപോലെ തന്നെ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ പ്രസവിക്കാനാവുമ്പോൾ പ്രസവിക്കാനായ സ്ത്രീകൾക്ക് വേഗം പ്രസവം സുഖപ്രസവം നടക്കാൻ വേണ്ടിയിട്ടൊക്കെ ആവണക്കെണ്ണ കൊടുക്കാറുണ്ട് ഇനി. അപ്പം അങ്ങനെയൊക്കെ കൊടുത്തിന് ആളുകളൊക്കെ ഉണ്ടെങ്കിലും അങ്ങനെ ഒരു അനുഭവം ആരെങ്കിലും കേട്ടതൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ വീഡിയോക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അല്ലാതെ അറിയാത്തവരുണ്ടെങ്കിൽ വിചാരിക്കും ഇതൊക്കെ എന്ത് പൊട്ടത്തരാ വിളിച്ചേർന്ന് ആവണക്കെണ്ണ പ്രസവത്തിന് വന്ന്. അങ്ങനെയൊക്കെ മുമ്പ് കാലത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്താണ് ആ ഒരു ഇത് വെച്ച് പറയാണ് കേട്ടോ. പക്ഷേ ഇന്നിപ്പോൾ അതൊക്കെ പോയി. ഇന്നിപ്പോൾ ഈ ആവണക്കെണ്ണ ഉപയോഗിക്കണത് എന്തിനാ വെച്ചാൽ, കാരണം ഇന്ന് ഹോസ്പിറ്റലിൽ പോയാൽ തന്നെ സുഖപ്രസവമൊക്കെ നടക്കും. അതിന് ആവണക്കെണ്ണ ഒന്നും വേണ്ട, വേറെ എന്തെങ്കിലുമൊക്കെ ഒരു വയറൊക്കെ ഉപയോഗിക്കണ്ടാവും, എന്താ അറിയില്ല. ഏതായാലും ഇന്നിപ്പോൾ ഇത് ഈ ഒരു ആവണക്കെണ്ണ ഉപയോഗിക്കണത് എന്താ വെച്ചാൽ സൗന്ദര്യ വസ്തുക്കൾക്കൊക്കെ ഓരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ചേർക്കാൻ, അതുപോലെ തന്നെ മുടി വളരാനും അങ്ങനെ ഒരുപാട് കാര്യത്തിനാണ് ഇപ്പം ഈ ഒരു ആവണക്കെണ്ണ ഉപയോഗിക്കണത്. ആവണക്കെണ്ണൻ്റെ ഗുണങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആവണക്കെണ്ണ ഒരിക്കലും ഒഴിവാക്കൂല കേട്ടോ. നല്ലോണം വയറിളകും ഇത് കുടിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഒരുപാട് പോയി കുടിക്കാനൊന്നും പോകണ്ട. പിന്നെന്ന് പറഞ്ഞാൽ ഇത് നല്ല എന്താണ് വരണ്ട ചർമ്മമുള്ളവർക്ക്, അതുപോലെ തന്നെ മുടി ഉള്ള് കുറയുക, മുടി പിളർന്ന് അറ്റങ്ങൾ, അതുപോലെ തന്നെ മുടി കൊയ്യുക, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾക്കൊക്കെ പണ്ടൊക്കെ വീട്ടിൽ വൈദ്യന്മാർ വീട്ടു വൈദ്യന്മാരൊക്കെ ആവണക്കെണ്ണ ഉപയോഗിക്കാറുണ്ട്. ഞാൻ എന്താ വെച്ചാൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റി ബാക്ടീരിയ ഗുണങ്ങളൊക്കെ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനാൽ പല സൗന്ദര്യ വസ്തുക്കളും സൗന്ദര്യവർദ്ധക ഉൽപ്പന്നത്തൊക്കെ ഇത് സാധാരണയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇത് നമ്മളെ മുടിക്ക് ഒരു മാന്ത്രിക മരുന്നാണിത്. മാന്ത്രിക മരുന്നായി വരാനുള്ള കാരണം എന്താ, ഇതിൽ പ്രോട്ടീന്, ധാതുക്കൾ, വിറ്റാമിൻ അതൊക്കെ നല്ലോണം ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളെ മുടിക്ക് മുടിൻ്റെ മാന്ത്രികം എന്നൊക്കെ പറയല്ലേ എന്താണ് ആവണക്കെണ്ണനെ കുറിച്ച്. അപ്പോൾ അത് അത്രക്കും സംഭവമാണ്. ഈ ആവണക്കെണ്ണ വെച്ച് കണ്ട് പലതരത്തിലുള്ള ഓയിലുകൾ നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം, തേക്കും ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾ എന്തായാലും ഇതെങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ രാത്രിയിൽ മുടി മുടിയിൽ ജടൊക്കെ ഉണ്ടെങ്കിൽ അത് കളഞ്ഞിട്ട് മുടിൻ്റെ സ്കാൽപ്പിൽ എന്താ ചെയ്യുക, നമ്മൾ ചെറിയ കുട്ടികൾക്ക് തുള്ളിമരുന്നൊക്കെ കൊടുക്കണ ഇതുണ്ടാവില്ലേ നിബ്, അതിൽ ലേശം ഇങ്ങനെ ഇതാക്കിയിട്ട് സ്കാൽപ്പിലൊക്കെ ഇങ്ങനെ ഉറ്റിച്ച് കൊടുത്തിട്ട് വിരലിൻ്റെ തുഞ്ചം കൊണ്ട് ഇങ്ങനെ മസാജ് ചെയ്തിട്ട് രാത്രിയിൽ മുടി മടഞ്ഞിട്ട് കിടന്നാൽ മതി കേട്ടോ. അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു സ്മെല്ലോ കാര്യമൊന്നും ഈ ഒരു ഓയിലിനില്ല. അപ്പോൾ അങ്ങനെ നിങ്ങൾ ഒരു രണ്ട് മൂന്ന് ദിവസം ചെയ്യുമ്പോഴേക്കും നിങ്ങളുടെ മുടിക്ക് നല്ല മാറ്റം ഉണ്ടാവും. നല്ല കറുപ്പും ഉള്ളും പൊട്ടിപ്പോണ പ്രശ്നവും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ തീരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒക്കെ ചെയ്യുക. വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും.